അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാറിന്റെ ടിപ്സ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഞാൻ നമ്മുടെ ഡ്രൈവിങ്ങിന്റെ ടിപ്സിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് കുറെ പേര് കുറെ എനിക്ക് മെസ്സേജ് കമന്റ്സ് വന്നു, ചേച്ചി കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറയണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാന്ന് പറഞ്ഞാൽ ചെറിയ ഓരോ കാര്യങ്ങൾ, സ്റ്റിയറിംഗിന്റെ സെപ്പറേറ്റ്, ഗിയറിന്റെ സെപ്പറേറ്റ്, അപ്പൊ ക്ലച്ച്, ബ്രേക്ക്, അതിന്റെ ഒക്കെ സെപ്പറേറ്റ് ഞാൻ വീഡിയോ ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന്റെ വീഡിയോ ആണ് ഇന്ന്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കുറെ പേര് എന്നോട് പറഞ്ഞു ചെരുപ്പിട്ടിട്ട് ചേച്ചി ചെയ്താലേ ഇതിന്റെ ചേച്ചി ചെയ്യണതിന്റെ പ്രഷർ അറിയാൻ പറ്റില്ല എന്ന്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്ന് ചെരുപ്പ് ഊരി ഇട്ടിട്ടാണ് കാണിച്ചു തരാൻ പോണത് കേട്ടോ. ഞാൻ ചെരുപ്പിട്ടിട്ടും ചെരുപ്പിടാതെയൊക്കെ ഓടിക്കാറുണ്ട്. അപ്പൊ ഇന്ന് എന്തായാലും നിങ്ങൾക്ക് അതിന്റെ ആഴം അറിയാൻ വേണ്ടിട്ട് ഞാൻ ചെരുപ്പിടാതെ പറഞ്ഞുതരാം. അപ്പൊ ഇത് നമ്മുടെ ക്ലച്ച്, ഇത് ബ്രേക്ക്, ഇത് ആക്സിലേറ്റർ. എല്ലാവർക്കും അറിയുണ്ടാവും. നമ്മള് ക്ലച്ച് നല്ലപോലെ അമർത്തിയിട്ട് വേണം ഗിയർ മാറാൻ. അല്ലാതെ നമ്മള് ജസ്റ്റ് ഇങ്ങനെ ഇത്ര മാത്രമാക്കിയിട്ട് ഗിയർ മാറി ഗിയർ മാറോ ഇല്ല, നമ്മുടെ ക്ലച്ച് കംപ്ലൈന്റ് ആവുകയും ചെയ്യും. കംപ്ലൈന്റ് ആവുന്നതിലുപരി ഗിയർ മാറില്ല. അപ്പൊ ക്ലച്ച് നല്ല പോലെ അമർത്തിയിട്ട് വേണം നമ്മൾ ഗിയർ മാറാനായിട്ട്. ഇപ്പൊ കുറെ പേര് ചോദിച്ചു ഫ്രണ്ടില് സഡൻ ആയിട്ട് എന്തെങ്കിലും ഇപ്പൊ ഒരാള് നമ്മുടെ കുറുകെ എടുത്ത് ചാടി, നമ്മൾ ആദ്യം എന്ത് ചെയ്യും? ഞാനാണെച്ചാ ആദ്യം ബ്രേക്കിലും കാല് പോകും, എന്നിട്ട് ക്ലച്ചിലേക്ക് കാല് പോകും. എല്ലാവരും ചോദിച്ചു ക്ലച്ച് ആ ഒരാൾ ഫ്രണ്ടിലേക്ക് ചാടിയ ക്ലച്ച് ആണോ ആദ്യം ചവിട്ടുക? ഞാൻ ആദ്യം ക്ലച്ചല്ല ചവിട്ടുക. ഞാൻ ചെയ്യുന്നത് ഒരാളിപ്പോ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ച ആദ്യം വേ ബ്രേക്ക് ചവിട്ടുക ചവിട്ടുക അതിനോടൊപ്പം ഗിയറും ചവിട്ടുക. ഇത് രണ്ടും ഒന്നിച്ച് ടൈറ്റിൽ ചവിട്ടണം, എന്നിട്ട് ഗിയർ മാറാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ക്ലച്ച് മാത്രം അമർത്തിയ വണ്ടി ഇടിച്ച് നിൽക്കും. അതാണ് ഞാൻ പറഞ്ഞത്. വെറുതെ മെല്ലെ എല്ലാരും ചോദിച്ചു ഫോഴ്സിൽ ചവിട്ടണം ക്ലച്ച് എന്ന്. മെല്ലെ ചവിട്ടിയ ക്ലച്ച് താഴില്ല, നല്ല നല്ല കുറച്ചുകൂടി ഫോഴ്സിൽ ചവിട്ടേണ്ടി വരും. ബ്രേക്കോ അങ്ങനെ തന്നെയാണ്, കുറച്ച് ഫോഴ്സിൽ ചവിട്ടണം. ഇത് ആക്സിലേറ്റർ. നമ്മള് വണ്ടി നമ്മള് വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ കീ ഓണാക്കി ക്ലച്ച് ഫുൾ അമർത്തി ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടിട്ട് നമ്മള് മെല്ലെ ഈ ഇടത്തേക്കാല് മെല്ലെ മെല്ലെ റിലീസ് ചെയ്യാൻ പാടുള്ളൂ. അതിനോടൊപ്പം മെല്ലെ ആക്സിലേറ്റർ കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ താങ്ങി താങ്ങി മെല്ലെ ഈ ഇടത്തേക്കാല് റിലീസ് ചെയ്യുമ്പോ ആക്സിലേറ്റർ കൂട്ടി കൊടുക്കുമ്പോ വണ്ടി പോവും. അങ്ങനെയാണ് പോവുക. അല്ല നമ്മൾ ക്ലച്ചിന് പെട്ടെന്ന് കാലെടുത്ത് ആക്സിലേറ്റർ കൊടുത്താൽ എടുത്തടിച്ച പോലെ പോവും. അതുകൊണ്ട് ക്ലച്ചിന്ന് നമ്മൾ ഗിയർ ഇട്ടതിന് ശേഷം മെല്ലെ ക്ലച്ചിന്ന് കാലെടുക്കുക, മെല്ലെ ഇങ്ങനെ കാല് റിലീസ് ചെയ്യുന്നതോടൊപ്പം ആക്സിലേറ്റർ കൊടുക്കുക. അപ്പൊ അങ്ങനെ വണ്ടി മെല്ലെ പോവും. എന്നിട്ട് പിന്നെ ആക്സിലേറ്റർ മാത്രം കൊടുത്തോണ്ടിരുന്നാൽ മതി. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഗിയറിൽ നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പോ തന്നെ നമ്മുടെ വണ്ടിക്കൊരു സൗണ്ട് വേരിയേഷൻ വരും. നമുക്ക് മനസ്സിലാവും ഇനി കൂടുതൽ സ്പീഡിൽ വണ്ടി പോവില്ല എന്ന് ഫസ്റ്റ് ഗിയറിൽ പോകുമ്പോ. അപ്പൊ തന്നെ ആ സൗണ്ട് വേരിയേഷൻ വരുമ്പോ തന്നെ നമ്മൾ വീണ്ടും ക്ലച്ച് അമർത്തി സെക്കൻഡിലേക്ക് ഇടുക. എന്നിട്ട് സെക്കൻഡിന് നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പോ നമ്മൾ വണ്ടി നമുക്കറിയാം ഓടിക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ സ്പീഡ് കൊടുത്ത് പോകുമ്പോ നമുക്കൊരു സൗണ്ട് കേൾക്കും, ഇനി ഇതിൽ കൂടുതൽ സ്പീഡിൽ പോവില്ല എന്ന് മനസ്സിലാവും. വീണ്ടും ക്ലച്ച് അമർത്ത് തേർഡ് ഗിയർ ഇടുക.
ഗിയറിന്റെ കാര്യം നമുക്കത് നോക്കാം. ഇത് ഗിയർ ന്യൂട്രലിലാണ്, ഇതിപ്പോ ന്യൂട്രലാണ്. ഇടത് ചേർന്ന് ഫ്രണ്ടിലേക്ക് ഫസ്റ്റ് ഗിയർ, നേരെ താഴോട്ട് സെക്കൻഡ്, ഇപ്പൊ ഒന്ന് തട്ടിയ ന്യൂട്രല്, പിന്നെ ഒന്നുകൂടി മേളിലേക്കാക്കിയ തേർഡ്, നേരെ താഴോട്ട് ഫോർത്ത്, പിന്നെ ഒന്ന് തട്ടി വലത് ചേർന്ന് ഫ്രണ്ടിലേക്ക് ഫിഫ്ത്ത് ഗിയർ, അവിടെ നിന്ന് ന്യൂട്രലാക്കിയിട്ട് വീണ്ടും വലതും ചേർന്ന് താഴോട്ട് റിവേഴ്സ് ഗിയർ. ഇതാണ് ഗിയർ. നമ്മൾ ഗിയർ ഇടുമ്പോഴും സൂക്ഷിക്കുക, ക്ലച്ച് ഫുൾ അമർത്തിയിട്ട് ഗിയർ മാറ്റാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ ഒരു സൗണ്ട് വരും, ഓരോ സ്ഥലത്ത് ഇങ്ങനെ വണ്ടി പെട്ടെന്ന് ഇടിച്ചിങ്ങനെ നിൽക്കും. അപ്പോ അതാണ് അതിന്റെ കാര്യം. അപ്പൊ സ്റ്റിയറിങ് ഞാൻ മുന്നേ പറഞ്ഞ പോലെ സ്റ്റിയറിങ് നമ്മൾ ഇപ്പൊ എല്ലാ കാറിനും പവർ സ്റ്റിയറിംഗ് ആണ്. അപ്പൊ അത് സൂക്ഷിച്ച് നമ്മൾ പെട്ടെന്ന് കറക്കിയാൽ അത് അതിന്റെ പാട്ടിന് പോവും. നമ്മൾ മെല്ലെ തിരിച്ച് സ്ട്രെയിറ്റ് നോക്കിയിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് മെല്ലെ വണ്ടി ഓടിക്കുക. ഫസ്റ്റും സെക്കൻഡും ഒക്കെ മാറി വളരെ സ്ലോയിൽ വണ്ടി ഓടിക്കുക. നമ്മൾ സ്റ്റാ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഇടത് കാല് ക്ലച്ചിലും വലത് കാലും ബ്രേക്കിലും ആണെന്ന് ഉറപ്പ് വരുത്തുക. രണ്ടും നമ്മൾ കാല് ക്ലച്ചിലും ബ്രേക്കിലും റെഡിയാക്കി വെച്ചതിന് ശേഷമേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കുക. സ്റ്റിയറിങ് വലിയ ബലത്തിൽ പിടിക്കാതിരിക്കുക. നമ്മുടെ ലെഫ്റ്റ് സൈഡ് ചേർത്ത് നോക്കി മെല്ലെ പോവുക. തുടക്കക്കാര് വളരെ മെല്ലെ വണ്ടി ഓടിച്ചു പോവുക. കാരണം സ്പീഡിന് പോയി നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഫ്രണ്ടില് സംഭവിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മെല്ലെ പോവുക. എല്ലാവർക്കും വണ്ടി ഓടിക്കാൻ പറ്റും. എൻ്റെ അടുത്ത് കുറെ പേര് പറഞ്ഞു ഡ്രൈവിംഗ് ലൈസൻസ് മേടിച്ച് വീട്ടിലിരിക്കുന്നവരുണ്ട്, വണ്ടി ഉണ്ട് എന്നിട്ട് ഓടിക്കാൻ പേടിയുള്ളവരുണ്ട്. അത് സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാര് കുറെ പേര് എനിക്ക് കമന്റ്സ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ സിസ്റ്ററെ ഇങ്ങനെ എനിക്ക് വണ്ടി ഇങ്ങനെ പേടിയാണ്, അല്ലെങ്കിൽ ക്ലച്ചിന്റെ കാര്യം അറിയില്ല, ഗിയറിന്റെ കാര്യം അറിയില്ല. നമ്മള് വീട്ടിലിരുന്ന് ഇങ്ങനെ പേടിച്ചിട്ടിരുന്ന നമ്മൾ അങ്ങനെ ഇരിക്കുള്ളൂ. നിങ്ങൾ ഇങ്ങനെ ഒരു ആള് ഇല്ലാത്ത ചെറിയ റോഡിലെങ്കിലും നമ്മള് ദിവസവും കുറച്ചു നേരം ഓടിച്ച് പഠിക്കുക. എന്നിട്ട് നമുക്ക് മെയിൻ റോഡിൽ ഇറക്കിയാൽ മതിയല്ലോ. നമ്മൾ വണ്ടിയിൽ കയറിയിരുന്നു. ആദ്യം പതിവ് പോലെ സീറ്റ് ബെൽറ്റ് ഇടുക. നമ്മുടെ പൊസിഷൻ കറക്റ്റ് ആണോ നോക്കുക.
വണ്ടി ഓൺ ചെയ്യുക. ജസ്റ്റ് ഫസ്റ്റ് ഓൺ ചെയ്യുമ്പോൾ ഇതാ നമ്മുടെ എഞ്ചിന്റെ കാര്യങ്ങളൊക്കെ കാണിക്കും. സീറ്റ് ബെൽറ്റ് ഇടേണ്ട സിഗ്നൽ കാണിക്കും, ഓയില്, എഞ്ചിന്റെ, പെട്രോളിന്റെ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കും. അത് കഴിഞ്ഞ് ഒന്നുകൂടി ആക്കുമ്പോഴാണ് വണ്ടി സ്റ്റാർട്ട് ആവുക. അപ്പൊ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇനി മെല്ലെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് ക്ലച്ച് അമർത്തി ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു. ഫസ്റ്റ് ഗിയറിലേക്ക് വണ്ടി ഇട്ടു. ഇനി മെല്ലെ ഇടത്തെ കാല് നമ്മൾ റിലീസ് ചെയ്യുക. എന്നിട്ട് മെല്ലെ കുറച്ച് ആക്സിലേറ്റർ കൊടുക്കുക, വണ്ടി ഫ്രണ്ടിലേക്ക് പോകും. കണ്ടോ, മെല്ലെ പോകും. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഗിയറിലാണ് വണ്ടി പോകുന്നത്. നമുക്കൊരു കണ്ടോ ഒരു പരിധി കൂടുതൽ സ്പീഡ് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ തന്നെ ഒരു സൗണ്ട് വേരിയേഷൻ വരും. മെല്ലെ വീണ്ടും ക്ലച്ച് അമർത്തുക. ഞാനിപ്പോ ക്ലച്ച് അമർത്തി ഇതാ സെക്കൻഡ് ഗിയറിൽ മാറി. ഇനി സെക്കൻഡ് ഗിയറിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. സെക്കൻഡ് ഗിയറിൽ പോകുമ്പോൾ ഇങ്ങനെ തന്നെ പോവാം. നമുക്കൊരു മിനിമം സ്പീഡിൽ പോവാം. അത് കഴിഞ്ഞ് മെല്ലെ ക്ലച്ച് വീണ്ടും അമർത്തുക, തേർഡ് ഗിയറിൽ മാറുക. തേർഡ് ഇട്ട് തേർഡിലാണ് പോകുന്നത്. സ്മൂത്ത് ആയിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വളരെ സൂക്ഷിച്ച് സ്പീഡ് കുറച്ച് മെല്ലെ വണ്ടി ഓടിക്കുക. എവിടെ ധൃതിയിൽ പോവാന്ന് വെച്ചാലും നമ്മുടെ കൺട്രോളിൽ വണ്ടി നിൽക്കണം. ആ ഒരു ചിന്തയിൽ മെല്ലെ മിനിമം സ്പീഡിൽ വണ്ടി ഓടിച്ചു പോവാം. തുടക്കക്കാരോടാണ് ഞാൻ പറയണത് കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും ക്ലച്ച് അമർത്തി ദാ താഴേക്ക് ഫോർത്ത് ഗിയർ ഞാൻ മാറുകയാണ്. ഫോർത്ത് ഗിയർ മാറി ഫോർത്ത് ഗിയറിന്റെ സ്പീഡാണ് കേട്ടോ ഈ കാണുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിക്കാതെ കുറേ പേര് വീട്ടിൽ ഉള്ളത് എനിക്കറിയാം. അപ്പോൾ നമുക്ക് വണ്ടി കാറുണ്ടെങ്കിൽ, സ്വന്തമായിട്ട് കാറുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും മടിച്ചിരിക്കരുത്, നമ്മൾ ഓടിച്ച് പഠിക്കണം. നമ്മൾ വണ്ടി എല്ലാവരും പുറത്തിറങ്ങി ഓടിക്കുന്ന പോലെ നമുക്ക് ഓടിക്കാൻ ആഗ്രഹം ഉള്ളത് കൊണ്ടല്ലേ നമ്മൾ ലൈസൻസ് എടുത്തത്. അതുപോലെ നമുക്ക് ഒറ്റയ്ക്ക് ഓടിക്കണ്ടേ. അപ്പൊ അതിനല്ലേ നിങ്ങൾ കഷ്ടപ്പെട്ട് ലൈസൻസ് എടുത്തത്. വീട്ടിലൊരു വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ അതെടുത്തിട്ട് പുറത്തേക്ക് പോവുക. മെയിൻ റോഡിൽ ഇറങ്ങണമെന്ന് ഞാൻ പറയില്ല അറിയാത്തവര്. ഇതുപോലെ ചെറിയ ആളില്ലാത്ത സബ് റോഡിൽ പോയിട്ട് നമ്മളൊന്ന് ഓടിച്ചു നോക്കുക. അപ്പൊ ഓടിക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു ലെവൽ അറിയാലോ. അല്ലെങ്കിൽ ഈ ചെറിയ റോഡിൽ ഓടിക്കാൻ പറ്റില്ല എന്നുള്ളവര് നമ്മൾ പ്ലെയിൻ ഗ്രൗണ്ടിൽ പോവുക. ഗ്രൗണ്ടിൽ പോയിട്ട് ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ നമ്മൾ മെല്ലെ ഇട്ട് പഠിച്ചു നോക്കുക. നമ്മൾ ആരും മടി വിചാരിച്ചിരിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് ഓടിക്കണം, എല്ലാരും ഓടിക്കുന്ന പോലെ നമുക്ക് ഓടിക്കണ്ടേ. അപ്പൊ നമ്മള് വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങി ഓടിച്ച് തന്നെ പഠിക്കണം. വീട്ടിൽ മടിയായിട്ടിരിക്കുന്ന എന്റെ തന്നെ കുറെ റിലേറ്റീവ്സ് ഉണ്ട്. അവരെന്റെ അടുത്ത് വന്നിരുന്ന് ഇങ്ങനെ പറയും, നീ ഓടിക്കുമ്പോ എന്താടി എനിക്ക് പഠിപ്പിച്ചു തരാത്ത പഠിപ്പിച്ചു തരാത്ത ചോദിച്ചിട്ട്. അപ്പൊ നമ്മള് അതിനൊരു നമുക്കും കൂടെ ഈ ഓടിക്കുന്ന ആൾക്കൊരു താല്പര്യം വേണം. ആ എനിക്ക് പറ്റും, എനിക്ക് ഓടിക്കണം എന്നൊരു ചിന്ത അവർക്കും കൂടി വേണം. അല്ലാതെ നമുക്ക് മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അവരതിനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഓടിച്ചാൽ എല്ലാവർക്കും ഓടിക്കാൻ പറ്റും. നമ്മള് റോഡ് നമ്മുടെ മാത്രമല്ല, കാൽനടക്കാരുടേത് കൂടിയാണെന്ന് നമ്മൾ ആലോചിച്ചിട്ട് വണ്ടി ഓടിക്കുക. അപ്പോ അങ്ങനെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നമുക്ക് പറ്റാവുന്ന സ്പീഡിൽ വണ്ടി ഓടിക്കുക. അപ്പൊ എല്ലാവരും വണ്ടി ഓടിച്ച് നോക്കുക. എന്റെ വീഡിയോ ഫുള്ള് കണ്ട്, രണ്ട് വീഡിയോ ഞാനിപ്പോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് വീഡിയോ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക, മനസ്സിലായിട്ടില്ലെങ്കിൽ അതും കമന്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, കമന്റ്സിലൂടെ ചോദിക്കുക, അറിയിക്കുക. അപ്പോ അതാണ് ഇന്നത്തെ വീഡിയോ. ഇനി നിങ്ങൾക്ക് ഇതിലും ഡീറ്റെയിൽഡ് ആയിട്ട് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ മെൻഷൻ ചെയ്യുക. അപ്പൊ ഞാനത് മാക്സിമം ഇടാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you. മുട്ട ബജ്ജി. നമ്മൾ ചായ കുടിക്കാൻ വന്നു. അങ്ങനെ നമ്മളെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞു. ഇവക്കൊരു എന്റെ കൂടെയുള്ള ക്യാമറമാനെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇതാണ് കേട്ടോ എന്റെ ക്യാമറമാൻ, എന്റെ കസിനാണ് കേട്ടോ. കോളേജിൽ നിന്ന് വന്ന് നേരെ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് വന്നതാണ്. അപ്പൊ ആൾക്കൊരു ചായ വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ ഇവളെന്നെ റെഡി ആക്കില്ലേ ഇവിടെ. അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ വന്നതാണ്. അപ്പൊ ചായ കുടിച്ചു, വീട്ടിലേക്ക് ഒരു പാഴ്സൽ വാങ്ങി നമ്മൾ തിരിച്ചു പോവാണ്. ഓക്കെ, ഹാപ്പി അല്ലേ? അപ്പൊ ശരി.
ഇതേ.